തളിക്കുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപത്തെട്ടാമത് സ്കൂൾ വാർഷികാഘോഷവും രക്ഷാകർതൃദിനവും എൻഡോമെന്റ് വിതരണവും നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം പ്രിൻസിപ്പൽ എം എ ആശ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത പി കെ അധ്യക്ഷയായി. ഹൈസ്കൂൾ വിഭാഗം ഹെഡ്മിസ്ട്രസ് അബ്സത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. മുൻ എം പി ടി എൻ പ്രതാപൻ പൂർവ്വ വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല V, G V H S S Thalikkulam P T A president Sajeesh M S, M P T A president Asha C K, S M C chairman Rajeesh M V, school വികസന സമിതി വർക്കിംഗ് ചെയർമാൻ സജീവൻ കരുവത്ത് എന്നിവർ ആശംസകൾ നേർന്നു. വി എച്ച് എസ് സി വിഭാഗം പ്രിൻസിപ്പൽ ഷിജി പി പി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറി.
സർക്കാരിന്റെ ബഡ്ജറ്റ്. അപ്പോൾ രണ്ടും മാറ്റുരയ്ക്കുന്ന ചില ചർച്ചകളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. എന്തായാലും എന്തൊക്കെ ചർച്ച ചെയ്താലും സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ സർക്കാരിനുണ്ടെങ്കിൽ പോലും നമുക്ക് കിട്ടാവുന്ന എല്ലാവിധ അനുകൂലങ്ങളും ശേഖരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫണ്ട് വിദ്യാഭ്യാസ രംഗത്താണ് ഈ കഴിഞ്ഞ നമ്മുടെ ബഡ്ജറ്റ്, കേരള ബഡ്ജറ്റിൽ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സന്തോഷകരമായ അനുഭവമാണ്. അപ്പൊ നമ്മുടെ മണ്ഡലത്തിലാണെങ്കിൽ ഏകദേശം മുപ്പത് പഞ്ചായത്തുകളുണ്ട്. ആ മുപ്പത് പഞ്ചായത്തുകളിലും നമ്മുടെ കുട്ടികൾക്ക് ഏത് രീതിയിൽ പഠിച്ചു മുന്നേറാൻ കഴിയും എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് എല്ലാ മേഖലയിലും നമ്മൾ നടത്തിയത്. എല്ലാ സ്ഥലത്തും നമ്മുടെ സർക്കാരിൻ്റെതായ വിദ്യാഭ്യാസത്തിന്റെ ഒരു കയ്യൊപ്പ് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വ്യാപകമായി എല്ലാ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി എന്തൊക്കെയുണ്ടെങ്കിലും തരുന്ന ആനുകൂല്യങ്ങൾ പൂർണ്ണമായി നമുക്ക് അതാത് സ്കൂളിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷകരമായ അനുഭവമാണ് ഇപ്പോൾ ഉള്ളത്.